ലോകത്തിനു മുന്നിൽ ഇന്ത്യ ഒരു സൂപ്പർ പവറായിക്കൊണ്ട് ശക്തി തെളിയിച്ചിരിക്കുകയാണ്. അതെങ്ങനെയാണ് ഈ സൂപ്പർ പവർ ആകുന്നതെന്ന് നോക്കണം. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഏജൻസി നടത്തിയ പഠനത്തിലൂടെയല്ല, ലോകത്തിലെ വിവിധ രാജ്യങ്ങളെക്കുറിച്ച്, രാജ്യങ്ങളുമായിട്ട് നടക്കുന്ന അന്താരാഷ്ട്ര ഇടപാടുകളെക്കുറിച്ച്, നയതന്ത്ര ബന്ധങ്ങളെക്കുറിച്ച്, സൈനിക നീക്കങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ച് സയൻറ്റിഫിക്കായിട്ട് അനലൈസ് ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ട്. സിഡ്നി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ലോയി ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലെ സിഡ്നിയാണ് ഇതിൻ്റെ ആസ്ഥാനം. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് വളരെ നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ ശക്തിയായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു മേജർ പവറായി മാറിയിരിക്കുന്നു. നാൽപ്പത് പോയിന്റാണ് ഒരു മേജർ പവർ ആകാനായിട്ട് അവർ കണക്കാക്കിയിരിക്കുന്ന മാനദണ്ഡം. അതിലേക്ക് ഇന്ത്യ കടന്നു. ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യ ഇത്തരമൊരു മേഖലയിലേക്ക് എത്തുന്നത്. ഇന്ത്യക്ക് മേൽ സൂപ്പർ പവറായിട്ട് രണ്ട് രാജ്യങ്ങളുണ്ട്. നമുക്കറിയാം, ലോകത്തിലെ വൻ ശക്തിയായിട്ടുള്ള അമേരിക്ക ഒന്നാമതും രണ്ടാമത് ചൈനയുമാണ്. അതിനുശേഷം മൂന്നാമത്തെ ശക്തിയായിട്ട് ഇന്ത്യ മാറുകയാണ്. എൺപത് പോയിന്റുമായിട്ട് കുറേ വർഷങ്ങളായിട്ട് അമേരിക്ക തന്നെയാണ് ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എഴുപത്തിമൂന്ന് പോയിന്റുള്ള ചൈന രണ്ടാമത്. അപ്പോൾ നാൽപ്പത് പോയിന്റോ അതിന് മുകളിലോട്ടോ കിട്ടിയാൽ മൂന്നാമത്തെ ഒരു രാജ്യം, അതായത് മേജർ പവറായിട്ട് മാറും. അങ്ങനെയാണ് ഇന്ത്യ മേജർ പവറായത്. ഇന്ത്യ കഴിഞ്ഞാൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ജപ്പാനാണ്. ഇന്ത്യയേക്കാൾ ഏതാണ്ട് പോയിന്റ് ഒമ്പത് ശതമാനത്തോളം കുറവാണ്. അതിനും പിന്നിലാണ് റഷ്യ എന്ന് പറയുമ്പോഴാണ് ഈ പട്ടികയുടെ ആധികാരികതയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരിക്കും ഇന്ത്യയെ ഈ മുന്നേറ്റത്തിലേക്ക് നയിച്ചത് നമ്മുടെ എന്താ പറയുന്നത് പ്രതിരോധ മേഖലയിലെ മുന്നേറ്റം, അതുപോലെ സൈനിക മേഖലയിലെ മികവ്, ഇതൊക്കെ തന്നെയാണ്. കൃത്യമായി പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാനെ പൂർണ്ണമായിട്ടും തകർത്തിരിക്കുന്നു. അതായത് ഇന്ത്യയുടെ ആക്രമണങ്ങൾ നൂറ് ശതമാനവും ലക്ഷ്യം കണ്ടപ്പോൾ പാകിസ്ഥാൻ അവയെ പ്രതിരോധിക്കാനും സാധിച്ചില്ല. ഇന്ത്യക്കെതിരെ നടത്തിയ ആക്രമണങ്ങളൊന്നും വിജയിച്ചുമില്ല. അപ്പോൾ ഇത് യാദൃശ്ചികമായിട്ടുണ്ടായതല്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി എത്തിയതിനു ശേഷം സാമ്പത്തികമായി സൈനികപരമായിട്ടുള്ള ഒരു വളർച്ച ക്രമാനുഗതമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ ലോയി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠനത്തിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യ കഴിഞ്ഞാൽ നാലാം സ്ഥാനത്തുള്ള ജപ്പാൻ ഏതാണ്ട് മുപ്പത്തൊമ്പത് പോയിൻറ്റ് ഒരു ശതമാനം മറ്റുമാണ് ഉള്ളത്. പക്ഷേ എങ്കിൽ പോലും അവരെ മിഡിൽ പവർ എന്നുള്ള കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപതോളം രാജ്യങ്ങളുണ്ട്. അതായത് Japan, Russia, South Korea, Singapore, Indonesia തുടങ്ങി നിരവധി രാജ്യങ്ങളുണ്ട്. എന്തിന് പാകിസ്ഥാൻ പോലും ഈ പറയുന്ന മിഡിൽ പവറിലാണ് നിൽക്കുന്നത്. ഇപ്പം കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ മുപ്പത്തൊമ്പത് പോയിന്റുള്ള ജപ്പാനും അതായത് പതിനാല് പോയിന്റ് മാത്രമുള്ള പാകിസ്ഥാനും ഈ മിഡിൽ കാറ്റഗറിയിൽ അല്ലെങ്കിൽ മിഡിൽ പവേഴ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ തന്നെയാണുള്ളത്. സ്വാഭാവികമായിട്ടും എഴുപത് പോയിന്റിന് മുകളിൽ വന്നാൽ മാത്രമേ സൂപ്പർ പവർ ആവുകയുള്ളൂ. നാൽപ്പത് പോയിന്റോ അതിന് മുകളിലോട്ട് വന്നാലേ മേജർ പവർ ആവുകയുള്ളൂ. അതിന് താഴെ എല്ലാം തന്നെ മിഡിൽ പവർ എന്നുള്ള ഒരു കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വെറുതെ കണക്കൂട്ടുന്നതുമല്ല, കൃത്യമായ ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ലോയി ഇൻസ്റ്റിറ്റ്യൂട്ട് ഈ ശാസ്ത്രീയമായ പഠനം നടത്തുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടത് സാംസ്കാരികപരമായ നമ്മുടെ സ്വാധീനം, ഒപ്പം ഈ പട്ടാള മേഖലയിലുള്ള നമ്മളുടെ അല്ലെങ്കിൽ ഈ സൈനിക മേഖലയിലുള്ള നമ്മുടെ കേപ്പബിലിറ്റി, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബന്ധങ്ങൾ മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള, കൂടാതെ എക്കണോമിക് കേപ്പബിലിറ്റി, അതുപോലെ തന്നെ മിലിറ്ററി കേപ്പബിലിറ്റി, ഡിഫൻസ് നെറ്റ്വർക്ക്, പ്രതിരോധ ശേഷി, ഭാവിയെ സംബന്ധിച്ചുള്ള റിസോഴ്സസ്, അതുപോലെ നയതന്ത്രപരമായ സ്വാധീനം, ഇങ്ങനെ വിവിധ ഘടകങ്ങളെ കണക്കിലെടുത്ത് നടത്തിയ പഠനത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു കാറ്റഗറി തയ്യാറാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ നിഷ്പ്രയാസം പാകിസ്ഥാനെ നമ്മൾ അടിച്ചൊതുക്കിയതോടുകൂടിയാണ് ഈ മിലിറ്ററി കേപ്പബിലിറ്റിയിൽ നമ്മൾ വലിയ മുന്നേറ്റം നടത്തിയത് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയെട്ട് പോയിന്റാണ് നമുക്കിതിലൂടെ ലഭിച്ചത്. ശരിക്കും പറഞ്ഞാൽ സൈനിക മേഖലയിൽ ഇന്ത്യ ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന വളർച്ച നടത്തിയെന്നാണ് അർത്ഥം. ഇനി എക്കണോമിക് കേപ്പബിലിറ്റി എടുത്താൽ നമുക്ക് ഇരുപത്തിയേഴ് പോയിൻറ്റ് ഒരു ഒന്നാണ് പോയിന്റ് ഉള്ളത് എന്ന് പറഞ്ഞാൽ ലോകത്ത് മൂന്നാം സ്ഥാനം എന്ന് പറയാം. ഇപ്പോൾ ഫ്യൂച്ചർ റിസോഴ്സിൻ്റെ കാര്യത്തിൽ മൂന്നാം സ്ഥാനമാണ്, അതിൽ അമ്പത്തഞ്ച് പോയിൻറ്റ് ഒന്ന് അതാണ് നമ്മുടെ പോയിന്റ് നില എന്ന് പറയുന്നത്. പ്രതിരോധ ശേഷിയിൽ പക്ഷേ നാലാം സ്ഥാനത്താണ്, പക്ഷേ പോയിന്റ് നില അമ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ചാണ്. അങ്ങനെ യു എസിനെ ഇപ്പം ശരിക്കും നമ്മൾ പിന്നോക്കം പോയത് എവിടെയാണെന്ന് വെച്ചാൽ ഈ സാമ്പത്തികമായിട്ടുള്ള റിലേഷൻഷിപ്പ്, എക്കണോമിക് റിലേഷൻഷിപ്പിൽ നമുക്ക് പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് പോയിന്റ് മാത്രമാണുള്ളത്. അതോടുകൂടി നമ്മൾ ഒമ്പതാം സ്ഥാനത്തേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ അതാണ് നമ്മളെ കുറച്ചെങ്കിലും പിന്നോക്കം വലിച്ചതെന്ന് പറയാം. ഇതിന് കാരണം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ഈ വ്യാപാര ബന്ധത്തിലുണ്ടാകുന്ന ചില വിള്ളലുകളാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ കയറ്റുമതിക്കൊക്കെ നിയന്ത്രണം അമേരിക്ക ഏർപ്പെടുത്തി. അത് അമേരിക്കയിലേക്ക് മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും നിയന്ത്രണം വന്നതോടുകൂടി വലിയ പ്രശ്നങ്ങളുണ്ടായി. സ്വാഭാവികമായിട്ടും അത്തരം പ്രശ്നങ്ങൾ ഇന്ത്യയെ പിന്നോക്കം വലിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ മുന്നോ പോകുന്നത്. ഇപ്പം ഒരു ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള പ്രശ്നം ഉണ്ടാകും, നല്ലൊരു യുദ്ധം ഉണ്ടാകുന്നു. ഈ സമയത്ത് ഇന്ത്യയെ സഹായിക്കാൻ ഒരു രാജ്യം വരില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അത്തരം കാര്യങ്ങളിൽ മറ്റ് രാജ്യങ്ങളുടെ സഹായം വേണ്ട. നമുക്ക് വേണ്ടത് തുർക്കി പോലെയുള്ള അല്ലെങ്കിൽ പാകിസ്ഥാനെ സഹായിക്കുന്ന ചൈന പോലെയുള്ള രാജ്യങ്ങളുടെയൊക്കെ പിന്തുണ അല്ല. കാരണം നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കാനാണ് എപ്പോഴും താല്പര്യപ്പെടുന്നത്. ഇപ്പം ഗൽവാനിൽ സംഘർഷമുണ്ടായ ഒരു സമയം ചൈനയുമായിട്ട് ഇന്ത്യ വലിയ പ്രശ്നമൊക്കെ ഉണ്ടായി. ഈ സമയത്ത് അമേരിക്കയുടെ പ്രസിഡന്റ് നേരിട്ട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും സഹായം വേണോ, ഞാൻ ഇടപെട്ടിട്ട് ആ രാജ്യവുമായിട്ടൊരു മധ്യസ്ഥ ചർച്ച ചെയ്യാം. അന്ന് മോദി പറഞ്ഞൊരു മറുപടി I will manage എന്നാണ്. കാരണം ഞങ്ങൾക്കിത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇത്തരം കാര്യങ്ങളിൽ മറ്റ് രാജ്യങ്ങളുടെ പിന്തുണ, സഹായം ഇതൊന്നും നമ്മൾ തേടാറില്ല. അതുകൊണ്ട് തന്നെ ഈ മിലിറ്ററി കേപ്പബിലിറ്റിയിൽ നമ്മൾ എത്രത്തോളം ഉയർന്നിട്ടുണ്ട്, ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട് എന്നുള്ളത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ വെളിപ്പെടുത്തിയതാണ്. അപ്പം മറ്റ് രാജ്യങ്ങളെ ഉൾപ്പെടുത്താതെ തന്നെ നമുക്ക് ഡിഫൻസ് മേഖലയിൽ ഇത്രയും വളർച്ചയുണ്ടെങ്കിൽ സ്വാഭാവികമായും ലോയി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഈ പഠന റിപ്പോർട്ടിൽ അത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു തിങ്ക് ടാങ്ക് അല്ലെങ്കിൽ സ്വതന്ത്ര സംഘടന എന്ന് പറയുന്ന ലോയി ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഇത്തരം ഒരു പഠനം നടത്താൻ കഴിഞ്ഞതും ഇന്ത്യയെ ഒരു മേജർ പവറാക്കി മാറ്റാൻ സാധിച്ചതുമൊക്കെ. കൂടാതെ ഈ അമേരിക്കയുമായിട്ടുള്ള ചില പ്രതിരോധ കരാറുകളാണ് ജപ്പാനെ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുന്നത്. അവർക്ക് എപ്പോഴും അത് വലിയ ഗുണം ചെയ്യും. പക്ഷേ ഇന്ത്യക്ക് അങ്ങനെയില്ല. ഇന്ത്യ അത്തരത്തിലുള്ള പ്രതിരോധ കരാർ ആരുമായിട്ടും ഏർപ്പെടാറില്ല. നമ്മൾ റഷ്യയുമായിട്ട് നല്ല ബന്ധമൊക്കെ പുലർത്തും. പക്ഷേ റഷ്യയുമായിട്ട് പോലും ഈ പ്രതിരോധ രംഗത്ത് അല്ലെങ്കിൽ ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ അവരെ സഹായിക്കണമെന്നൊന്നും പറഞ്ഞ് വരത്തില്ല. കാരണം റഷ്യ ഓൾറെഡി ഉക്രൈനുമായിട്ടുള്ള ഒരു യുദ്ധത്തിൽ എൻഗേജ്ഡാണ്. അങ്ങനെയുള്ള ഒരാളുടെ സഹായം നമുക്ക് വേണ്ട.
ഇവിടെ എഴുപത് പോയിൻറ്റ് എട്ട് എന്ന നിലയിൽ നമുക്ക് ഡിപ്ലോമാറ്റിക് ഇൻഫ്ലുവൻസ് സ്വന്തമാക്കാൻ ശ്രമിച്ചു. കാരണം ഈ നയതന്ത്ര തലത്തിൽ ബന്ധം സ്ഥാപിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കും. ഏറ്റവും ഒടുവിൽ അറിയാലോ, അഞ്ച് രാജ്യങ്ങൾ ഒരുമിച്ച് സന്ദർശിച്ചു. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായ ബ്രസീൽ, അതുപോലെ തന്നെ Chile, Namibia, Trinidad and Tobago, Ghana തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിച്ചു. എന്തിനു വേണ്ടി? വേണമെങ്കിൽ റെയർ എർത്ത്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇറക്കുമതി ചെയ്യാനുള്ള സഹായം ചെയ്യണം. ഇതാണ് കൃത്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഒരു മേജർ പവറായിട്ട് നമ്മളിപ്പോൾ മാറിയിട്ടുണ്ടെങ്കിൽ വരും വർഷങ്ങളിൽ നമുക്ക് അതൊരു സൂപ്പർ പവറായിട്ട് മാറാനായിട്ട് സാധിക്കും. കാരണം അത്തരത്തിലുള്ള ഒരു പൊട്ടൻഷ്യൽ ഇന്ത്യക്കുണ്ട്. അത് വളരെ ഗുണകരമാണ്. കാരണം അതിലേക്കായി തീരാനായിട്ടുള്ള എല്ലാ കപ്പാസിറ്റിയും നമുക്കുണ്ടാവുകയും അത് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുകയുമാണ് ഇവിടെ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ യു എസിൻ്റെയും ചൈനയുടെയും ഒക്കെ ജി ഡി പി നമ്മളെക്കാട്ടിയും ഒക്കെ വളരെ കൂടുതലാണ്. ഇപ്പം ചൈനയുടെ ജി ഡി പി എന്ന് പറയുന്നത് ഏതാണ്ട് പത്തൊമ്പത് ശതമാനത്തോളം, പത്തൊമ്പത് പോയിൻറ്റ് ഒന്നൊക്കെ വരും. ഇന്ത്യയുടെ എന്ന് പറയുന്നത് ഫോർ പോയിൻറ്റ് വൺ ട്രില്യണാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പല മടങ്ങ് കൂടുതലാണ് ചൈനയുടെ. ഈ ചൈനയിലേക്ക് അടുത്തേക്ക് ഇന്ത്യ എത്തണമെങ്കിൽ ഇനിയും കുറേ കാലം പിടിക്കും. എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് ട്രില്യനൊക്കെ വന്നാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ സൂപ്പർ പവർ എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് രംഗപ്രവേശം ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ സാമ്പത്തിക മേഖലയിൽ ഒരു വളർച്ച കൂടി നമുക്ക് വേണം. ഇപ്പം നിലവിൽ അമേരിക്ക നമുക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നു, താരിഫ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു കപ്പാസിറ്റി മോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ലോയി ഇൻസ്റ്റിറ്റ്യൂട്ട് അടുത്ത തവണ ഈ റിപ്പോർട്ട് പുതുക്കിയിറക്കുമ്പോൾ അമേരിക്കയ്ക്കും ചൈനയ്ക്കുമൊപ്പം ഒരു പക്ഷേ ഇന്ത്യയും ഒരു സൂപ്പർ പവറിലേക്ക് എത്താം എന്ന് പറഞ്ഞാൽ ആ പോയിന്റ് കാറ്റഗറിയിൽ എഴുപത് പോയിന്റിന് മുകളിലേക്ക് എത്താം. ഇപ്പോൾ നാൽപ്പത് പോയിന്റ് ആണെങ്കിൽ അത് മുപ്പത് പോയിന്റ് കൂടെ വർദ്ധിപ്പിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യക്ക് വളരെ എളുപ്പമാണ്. അത്തരത്തിലുള്ള ഒരു പൊട്ടൻഷ്യൽ കപ്പാസിറ്റി ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഡിഫൻസ് മേഖലയിൽ മിലിറ്ററി കേപ്പബിലിറ്റിയിലൊക്കെ തന്നെ വലിയ വളർച്ച രേഖപ്പെടുത്തുന്നു. ഒപ്പം നയതന്ത്ര മേഖലയിൽ വലിയ ഇൻഫ്ലുവൻസസ് ഉണ്ടാക്കാനും സാധിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അടുത്ത ഈ റിപ്പോർട്ട് വരുമ്പോൾ ഒരുപക്ഷെ മേജർ പവേഴ്സ് എന്ന് പറയുന്ന ലിസ്റ്റിൽ ഇന്ത്യയും ഉൾപ്പെടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.